Glory to God. തകർച്ചകളിൽ നിന്ന് എങ്ങനെ രക്ഷ പ്രാപിക്കാം? തകർന്ന ജീവിതത്തെ എങ്ങനെ പണിതെടുക്കാം? തകർന്ന ആത്മീയ ജീവിതത്തെ എങ്ങനെ വീണ്ടും പടുത്തുയർത്താം? ഇതൊക്കെ ഓരോ ദിവസവും ഒട്ടുമിക്ക ആൾക്കാരും ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. ഇന്നത്തെ ഈ ചെറു സന്ദേശത്തിൽ കർത്താവ് നിങ്ങളോട് വചനത്തിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് തകർന്ന ഒരു വ്യക്തി പണിയപ്പെടുന്നത് എന്ന് സംസാരിക്കാനായി പോവുകയാണ്. വളരെ ശ്രദ്ധയോടെ നമുക്ക് ദൈവവചനത്തെ ശ്രദ്ധിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 42-ാമത്തെ അധ്യായം അതിന്റെ 3-ാമത്തെ തിരുവെഴുത്തിൽ നാം ഇങ്ങനൊരു വാക്ക് കാണുന്നു: ചതഞ്ഞ ഓട അവൻ ഒടിക്കുകയില്ല, പുകയുന്ന തിരി കെടുത്തുകയുമില്ല. ഇതേ വാക്യം തന്നെ മത്തായി സുവിശേഷത്തിൽ മത്തായി എഴുതി വെച്ചിരിക്കുകയാണ്. 12-ാമത്തെ അധ്യായം 19-ാമത്തെ വാക്യത്തിൽ, ചതഞ്ഞ ഓട അവൻ ഒടിക്കയില്ല, പുകയുന്ന തിരി കെടുത്തുകയില്ല. പ്രിയപ്പെട്ട സുഹൃത്തെ, മനുഷ്യരാകുന്ന നാം ഓരോരുത്തരും ഓടകളാണ്. എന്താണ് ഓട? ഓടയ്ക്ക് തിരുവെഴുത്തിൽ തന്നെ ഒത്തിരി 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 വാക്കുകൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ഞാങ്ങണ, വേഴം, ഈറ, ഇല്ലി, ഈറ്റ തുടങ്ങി ഒത്തിരി വാക്കുകൾ നമുക്ക് മലയാളത്തിൽ നമുക്ക് ഈ ഓടയെ ചൊല്ലി നമുക്ക് കാണാനായിട്ട് കഴിയുമ്പോൾ, ഈ ഓട എന്ന് പറയുന്ന നാം ഗണ്യമാക്കാത്ത ഈ ഒരു കാര്യത്തെ തിരുവെഴുത്തിനകത്ത് എത്ര ഇമ്പോർട്ടന്റ് ആയിട്ടാണ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് എന്നുള്ളത് കഴിഞ്ഞ ദിവസമാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ഈ ഓടയെക്കുറിച്ച് പഠിച്ച സമയത്ത് എന്തുകൊണ്ട് കർത്താവ് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു, ചതഞ്ഞ ഓടയെ അവൻ ഒടിക്കുകയില്ല, പുകയുന്ന തിരി കെടുത്തുകയുമില്ല. ഈ ഓടയെ ഇത്ര ഇമ്പോർട്ടന്റ് ആയിട്ട് യേശു കാണാനുള്ള കാരണം എന്താണെന്ന് ഞാൻ അന്വേഷിച്ചിറങ്ങിയപ്പോൾ എനിക്ക് കിട്ടിയ ചില വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു ഷോർട്ട് മെസ്സേജ് ഇന്ന് റെക്കോർഡ് ചെയ്യുന്നത്. ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു സന്ദേശം നമ്മുടെ യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആണ്. ഞാൻ അതിന്റെ ഡിസ്ക്രിപ്ഷൻ, നിങ്ങൾക്ക് അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ 25 മിനിറ്റോളമുള്ള ആ ഒരു മെസ്സേജ് കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അത് മുകളിൽ ഐ ബട്ടണിൽ ഞാൻ അതിന്റെ ലിങ്ക് കണക്ട് ചെയ്തേക്കാം, കൊടുത്തേക്കാം. നിങ്ങൾക്കത് കാണാവുന്നതാണ്. നിശ്ചയമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായിരിക്കും ആ ഒരു സന്ദേശം പൂർണ്ണമായിട്ട് കേൾക്കുന്നത്. എനിവേ, ഓട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് മുള എന്നാണ്, ഈറ എന്നാണ്, ഈറ്റ എന്നാണ്. ഈ ഓടയ്ക്ക് പൊട്ടലുകൾ സംഭവിക്കും. ഇസ്രായേലിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്തിരുന്ന ഒരു സസ്യമാണ് ഓട എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മുള എന്ന് പറയുന്നത്. ഇത് ഒരു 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 ഉഭയസസ്യമാണ്. ഉഭയസസ്യം എന്ന് പറയുമ്പോൾ കരയിലും വെള്ളത്തിലും ജീവിക്കാൻ തക്കവണ്ണം കഴിവുള്ള ഒരു സസ്യമാണ് ഓട എന്ന് പറയുന്നത്. ഈ ഓടയ്ക്ക് ഓട നിൽക്കുന്ന സ്ഥലത്ത് വേലിയേറ്റ വേലിയിറക്ക സമയങ്ങൾ വരുന്ന സമയം, വേലിയേറ്റ വേലിയിറക്ക സമയങ്ങൾ വരുമ്പോൾ ഇത് വെള്ളത്തിൽ നിൽക്കും, വേലിയിറക്ക സമയത്ത് ഇത് കരയിൽ നിൽക്കും. എന്നാൽ ഈ വേലിയേറ്റ സമയത്ത് വെള്ളം ശക്തമായി ഇതിലേക്ക് അടിച്ചു കയറുന്ന സമയത്ത് യാത്രയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വഞ്ചികൾ വന്ന്, വള്ളങ്ങൾ വന്ന് പലപ്പോഴും ഈ ഓടമേൽ തട്ടാറുണ്ട്.
വഞ്ചിയിൽ അങ്ങോട്ട് പോകുമ്പോ ചാഞ്ഞു കിടക്കുന്ന ശിഖരങ്ങളെ പലരും പിടിച്ച് ഒടിച്ചു മാറ്റി വെക്കാറുണ്ട്. തുടർമാനമായി ഉണ്ടാകുന്ന ഈ ഒരു പ്രതിഭാസം, വഞ്ചിയുടെ സ്ഥലങ്ങൾ വഞ്ചി വന്ന് തട്ടുകയും അവൻ വള്ളങ്ങൾ വന്ന് തട്ടുകയും ആൾക്കാർ ഇതിനെ ഒടിച്ചു മടക്കി മാറ്റിവെക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ ഫലമായിട്ട് ഓടയ്ക്ക് തട്ട് സംഭവിക്കുന്നു. അടുത്തത്, വെള്ളം കയറുന്നതോടുകൂടെ മത്സ്യങ്ങൾ, ജലാശയങ്ങളിലുള്ള മത്സ്യങ്ങൾ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് നീന്തി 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 വന്ന് ഭീമാകാരന്മായ മത്സ്യങ്ങളും ശക്തന്മാരായ മത്സ്യങ്ങളും വന്ന് ആമേൻ ഈ ഓടമേൽ തട്ടുമ്പോൾ ഓടയ്ക്ക് തട്ടലും പൊട്ടലും പോറലുകളും ഒക്കെ സംഭവിക്കും. പ്രിയപ്പെട്ട സുഹൃത്തെ, ഓടയെ യഹൂദന്മാരുടെ ഇടയിൽ ഇസ്രായേൽ നാടുകളിൽ വളരെ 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 സീരിയസ് ആയിട്ടാണ് അവർ ഇതിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് പ്രധാനപ്പെട്ട പർപ്പസിനായിട്ടാണ് ഓട ഉപയോഗിച്ചിരുന്നത്. നമ്പർ 1, ക്രൂശിൽ കിടക്കുന്ന വ്യക്തിക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി. പൊട്ടിയ ഓട കൊണ്ട് ആർക്കെങ്കിലും വെള്ളം കൊടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല. കാരണം നാം കർത്താവിന്റെ ആമേൻ ക്രൂശീകരണ സമയത്ത് നാം മത്തായി എഴുതിയ സുവിശേഷം, മർക്കോസിന്റെ സുവിശേഷം, ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നാം വായിക്കുന്നു, അവന് വെള്ളം ദാഹിച്ചപ്പോൾ ഒരു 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 സ്പോങ്ങിൽ പുളിച്ച വീഞ്ഞെടുത്ത് ഓടത്തണ്ടിന്മേലാക്കി അവന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. അത് രുചിച്ചു നോക്കിയാറെ പുളിപ്പ് കൊണ്ട് അവന് കുടിപ്പാൻ കഴിഞ്ഞില്ല എന്ന് ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ ക്രൂശിൽ കിടക്കുന്ന കള്ളന് വെള്ളം എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ഓട ഉപയോഗിച്ചിരുന്നു. രണ്ടാമത്തെ കാര്യം, ആമേൻ ആമേൻ പണ്ട് കാലങ്ങളിൽ കന്നുകാലികൾക്ക് അസുഖം വരുമ്പോൾ അവർക്ക് മരുന്ന് ഉള്ളിൽ പച്ചില മരുന്ന് അവരുടെ ഉള്ളിലാക്കാൻ വേണ്ടി അരച്ചെടുത്ത പച്ചില മരുന്നിനെ ഓടത്തണ്ടിന്മേലാക്കി മൃഗങ്ങളുടെ വായിലേക്ക് വെച്ച് മറുകരം കൊണ്ട് ശക്തിയോടെ അടിച്ചാണ് പച്ചില മരുന്നുകൾ മൃഗങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. കാരണം അല്ലെങ്കിൽ അതിന്റെ പല്ലിന്റെ കടി പറ്റുമെന്ന് ഓർത്ത് കൈകൊണ്ട് ആർക്കും മൃഗങ്ങളുടെ വായിൽ മരുന്ന് വെച്ചു കൊടുക്കുക അസാധ്യമായതുകൊണ്ട് അതും ഓടത്തണ്ടിന്മേലാക്കി നിറച്ച് മൃഗങ്ങളുടെ വായിൽ വെച്ച് മറുകരം കൊണ്ട് ശക്തിയോടെ അടിച്ചാണ് മൃഗങ്ങൾക്ക് മരുന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ രണ്ടാമത്തെ കാര്യം, മൃഗങ്ങൾക്ക് മരുന്ന് കൊടുക്കാൻ. പൊട്ടിയ ഓടത്തണ്ട് കൊണ്ട് മറ്റൊരു വ്യക്തിക്ക് സൗഖ്യമാകാനായി കഴിയുമോ? രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, പൊട്ടിയ ഓടത്തണ്ട് കൊണ്ട് ഒരു വ്യക്തിയുടെ ദാഹം മാറ്റുവാൻ നമുക്ക് കഴിയുമോ? രണ്ട്, പൊട്ടിയ ഓടത്തണ്ട് കൊണ്ട് ഒരു വ്യക്തിയെ സൗഖ്യമാക്കുവാൻ നമുക്ക് കഴിയുമോ? മൂന്നാമത്തെ കാര്യം, പലരും ഇന്ന് എത്രത്തോളം വാദ്യോപകരണങ്ങൾ വന്നാലും പുല്ലാങ്കുഴലിന്റെ ശബ്ദം, ഇമ്പം, ഈണം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് വരുന്ന മാധുര്യമാകുന്ന ശബ്ദങ്ങൾ പലരുടെയും ഹൃദയം കവരുകയും കണ്ണു നിറയ്ക്കുകയും ചെയ്യുന്ന കാഴ്ചകൾ നാം ദൈനംദിനം കാണുന്നതാണ്. എന്നെ സംബന്ധിച്ച് ഓടക്കുഴലിൽ നിന്നുള്ള നാദങ്ങൾ, ക്രിസ്തീയ ഗാനങ്ങൾ ഓടക്കുഴലിൽ വായിക്കുമ്പോൾ ഞാനത് കേൾക്കാറുള്ളതാണ്. എനിക്കത് പ്രത്യേക ഒരു ഇഷ്ടമാണ്. അതിൽ നിന്ന് പുറത്തു വരുന്ന നാദം എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പറയുന്നത്, പുല്ലാങ്കുഴൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയും ഓട ഉപയോഗിക്കുന്നു. ഓടക്കുഴൽ നാം കേട്ടിട്ടുണ്ട്. ഓടക്കുഴൽ. പൊട്ടിയ ഒരു ഓടയിൽ നിന്ന് മറ്റൊരു വ്യക്തിക്ക് ആശ്വാസമാകാൻ കഴിയുമോ? മാന്യ സുഹൃത്തെ, ഇന്ന് ഈ സന്ദേശം താങ്കൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ താങ്കൾ ഒരു പൊട്ടിയ ഓടയാണെന്നാണോ താങ്കൾ കരുതുന്നത്? ചതവ് പറ്റിയ ഓടയാണെന്നാണോ താങ്കൾ കരുതുന്നത്? ആമേൻ. പൊട്ടിയ ഒരു ഓടയ്ക്ക്, ചതഞ്ഞിരിക്കുന്ന ഒരു ഓടയ്ക്ക് ഒരിക്കലും ഒരു വ്യക്തിയുടെ ദാഹം മാറ്റാൻ കഴിയാത്തതുപോലെ, പൊട്ടി പൊട്ടി ഉടഞ്ഞിരിക്കുന്ന ഒരു ഓടയ്ക്ക് മറ്റൊരു വ്യക്തിയുടെ സൗഖ്യമാകാൻ കഴിയാത്തതുപോലെ, പൊട്ടി ഉടഞ്ഞിരിക്കുന്ന ഒരു ഓടയ്ക്ക് മറ്റൊരു വ്യക്തിയെ ആശ്വസിപ്പിക്കാൻ കഴിയാത്തതുപോലെ, വിശുദ്ധ ബൈബിളിൽ പറയുന്നു, ചതഞ്ഞ ഓടകളെ മനുഷ്യൻ പുറത്തു കളയുമ്പോൾ, ചതഞ്ഞ ഓടകളെ മനുഷ്യൻ ഗണ്യമാക്കാതിരിക്കുമ്പോൾ, തകർന്ന ഓടകളെ ആരും പരിഗണിക്കാതിരിക്കുമ്പോൾ, ചതഞ്ഞ ഓടയെ തിരഞ്ഞു വന്ന ഒരു കർത്താവായ യേശു ഇന്ന് പ്രഭാതത്തിൽ താങ്കളെ കരങ്ങളിൽ എടുക്കുകയാണ്. എന്തിനെന്നറിയാമോ? ഞാൻ പറഞ്ഞല്ലോ, താങ്കൾ പലരുടെയും ദാഹം മാറ്റാൻ വേണ്ടി ദൈവം കണ്ടിരിക്കുന്നതും, താങ്കൾ പലരുടെയും സൗഖ്യദായകനായി ദൈവം കണ്ടിരിക്കുന്നതും, താങ്കൾ പലരുടെയും ആശ്വാസദായകനായി ദൈവം കണ്ടിരിക്കുന്നതുമായ ഒരു വ്യക്തിയാണ്. ആമേൻ. ആമേൻ. യെശയ്യാവിനെ പോലൊരു പ്രവാചകൻ ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളയുകയില്ല, പുകയുന്നതിന് കെടുത്തുകയില്ലെന്ന് കർത്താവിന്റെ വരവിന് മുമ്പ് എഴുതി വെക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞു, ഇസ്രായേലിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്തിരുന്ന ഒരു സസ്യമാണ് മുള എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഓട. ഈ ഓട ഈ പറയുന്നത് പോലെ പല രീതികളിലുള്ള തട്ടുപാടുകളൊക്കെ സംഭവിക്കുന്ന സമയത്ത് സാധാരണക്കാരായ മനുഷ്യരാണെങ്കിൽ ഒടിഞ്ഞ ഭാഗം വെട്ടിക്കളയും. എന്നാൽ വില കൊടുത്ത് കൃഷി ചെയ്ത ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഈ കൃഷിയെ വന്ന് കാണുമ്പോൾ ഒരിക്കലും അദ്ദേഹത്തിന് ഓരോ കമ്പുകളും വിലപ്പെട്ടതാണ്. ഒരു കമ്പിൽ നിന്ന് അനേക ഓടക്കുഴലുകൾ ഉണ്ടാക്കാനായി കഴിയും. ഒരു കമ്പിൽ നിന്ന് അനേക കാര്യങ്ങൾ ഉണ്ടാക്കാനായി കഴിയും. മുള വെച്ചുണ്ടാക്കുന്ന എന്തോരം ഉപകരണങ്ങളുണ്ട്. അപ്പൊ ഓരോ കമ്പും പ്രധാനപ്പെട്ടതായതുകൊണ്ട് ചതഞ്ഞും ഒടിഞ്ഞും തകർന്നും നുറുങ്ങിയും വികൃതമായും ഇരിക്കുന്ന ഓടക്കമ്പിന്മേൽ ചാണകവും പച്ചമണ്ണും ചേർത്ത ഒരു മിശ്രിതം വെച്ച് തയ്യാറാക്കി ചതഞ്ഞ ഓടമേൽ കർഷകൻ വെച്ച് നല്ല ഒരു തുണി കൊണ്ടൊരു മുറുക്കി കെട്ടും കെട്ടി ചില ആഴ്ച കഴിയുമ്പോൾ വന്നു നോക്കുമ്പോൾ തകർന്നും ഒടിഞ്ഞും ചതഞ്ഞും ഇരുന്ന ഓട സൗഖ്യമായിരിക്കുന്നത് യെശയ്യാവ് കണ്ടിട്ടുണ്ട്. ഈ കാഴ്ചയെയാണ് യെശയ്യാവ് എടുത്ത് തന്റെ പ്രവചന പുസ്തകത്തിൽ എഴുതി വെച്ചത്. ചതഞ്ഞ ഓടയെ ഒടിക്കാത്ത ഒരു കർഷകനുമുണ്ട്, പുകയുന്ന തിരി കെടുത്താത്ത ഒരു കർഷകനുമുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തെ, യേശു കർത്താവ് ശബ്ബത്ത് നാളിൽ ഒരു മനുഷ്യനെ ഒരു കൈവരണ്ട ഒരു മനുഷ്യനെ സൗഖ്യമാക്കിയത് കണ്ട പരീശന്മാർ, യഹൂദന്മാർ യേശുവിനെ വല്ലാതെ ചോദ്യം ചെയ്തു. കർത്താവ് ചോദിച്ചു, ശബ്ബത്തിൽ നിങ്ങളുടെ കന്നുകാലികളോ കാളയോ കഴുതയോ കിണറ്റിൽ വീണാൽ നിങ്ങളാരും കയറിട്ട് കൊടുത്ത് അതിനെ രക്ഷിച്ചെടുക്കുകയില്ലയോ? പിന്നെ ഈ മനുഷ്യനോട് എനിക്ക് എന്തുകൊണ്ട് കരുണ തോന്നിക്കൂടാ? പ്രിയപ്പെട്ട സുഹൃത്തെ, ഇന്ന് ഈ ചെറു സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് അനേകരോട് സംസാരിക്കുന്നത് ഞാൻ വ്യക്തമായി തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾ തകർന്ന ഒരു വ്യക്തിയാണെന്നും നുറുങ്ങിയ ഒരു വ്യക്തിയാണെന്നും ഉപയോഗശൂന്യമായ ഒരു വ്യക്തിയാണെന്നും എനിക്കിനി ആർക്കും, എനിക്ക് തന്നെ സൗഖ്യമില്ല, ഞാൻ ഇനി ഒരു വ്യക്തിയെ എങ്ങനെ സൗഖ്യമാക്കുമെന്നും, ഞാൻ തന്നെ തകർന്നിരിക്കുന്നു, ഞാൻ ഇനി എങ്ങനെ പണിയപ്പെടുമെന്നും, ഞാൻ തന്നെ ഇടിഞ്ഞിരിക്കുന്നു, ഞാൻ ഇനി ആരെ പണിയാനാ എന്നുമൊക്കെ ചിന്തിച്ചിരിക്കുന്ന, ഞാൻ ഒടിഞ്ഞിരിക്കുന്നു എന്ന് ചിന്തിച്ചിരിക്കുന്ന ചിലരെ നോക്കി ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ദൈവം നിന്റെ മേൽ, ആമേൻ, ഒരു കർഷകൻ ആ മുളയെ പച്ചമണ്ണും ചാണകവും വെച്ച് കെട്ടി സൗഖ്യമാക്കി വീണ്ടും അതിനെ വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടി പണിത് പുതുക്കി രൂപാന്തരപ്പെടുത്തി എടുക്കുന്നത് പോലെ ഈ പ്രഭാതത്തിൽ എന്റെ കർത്താവ് താങ്കളുടെ മേൽ ദൈവസ്നേഹം വെച്ച് പൊതിയുകയാണ്. ദൈവസ്നേഹം വെച്ച് പൊതിയുകയാണ്. വിശ്വസിക്കുന്ന ദൈവമക്കൾ ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്നുണ്ടെങ്കിൽ ഒരാമേൻ പറഞ്ഞാട്ടെ. ഇന്ന് പരിശുദ്ധാത്മാവ് നിന്നെ പണിയും കുഞ്ഞെ. നീ പുകഞ്ഞ കൊള്ളിയാന്ന് പറഞ്ഞ് പലരും പുറത്തു കളയണമെന്ന് വാത് വിളിക്കുമ്പോ എന്റെ കർത്താവ് പുകയുന്ന നിന്നെ കത്തിക്കാൻ ഇന്ന് പ്രഭാതത്തിൽ നിന്റെ അരികിൽ ഇറങ്ങി വരികയാണ്. നീ പുകഞ്ഞ കൊള്ളിയ, നിന്നെ ഒടിച്ചു പുറത്തു കളയണമെന്ന് പറയുമ്പോൾ പുറത്ത് കിടക്കുന്ന നിന്നെ എന്റെ കർത്താവിന്റെ ആയുധമാക്കി തന്റെ കരങ്ങളിൽ എടുക്കും. നീ അനേകർക്ക് ആശ്വാസമായി മാറും. നീ അനേകർക്ക് ദാഹം ശമിപ്പിക്കുന്നവനായി മാറും. നീ അനേകർക്ക് ഔഷധമായി മാറും. എത്ര പേർ വിശ്വസിക്കുന്നു? ഇന്ന് പകലിൽ വിശ്വസിക്കുന്ന നിങ്ങളെക്കുറിച്ച് ദൈവാത്മാവ് പറയുന്നു, ഇന്ന് പല കാരണങ്ങൾ കൊണ്ട് പുകഞ്ഞുകൊണ്ടും ചതഞ്ഞുമിരിക്കുന്ന നിങ്ങളെ ദൈവം ഒടിക്കുകയില്ല. ഒടിക്കാനല്ല കർത്താവ് നിങ്ങളെ വിളിച്ചിരിക്കുന്നത്, പുറത്തു കളയാനല്ല കർത്താവ് നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. എന്റെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരത്ഭുതം ചെയ്യും. വിശ്വസിക്കുക, ആമേൻ പറയുക. കർത്താവ് നിശ്ചയമായി നിങ്ങളെ അനുഗ്രഹിക്കും. God bless you.